ഹലോ മക്കളെ, welcome Unniyettan's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പതിവ് പോലെ രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഞാൻ നിന്നെ വിടില്ല എന്ന് പറഞ്ഞായിരുന്നു ജാനമ്മണി ചേച്ചിയായി. അപ്പോൾ ചേച്ചിയുടെ കുറച്ച് കുൽസിതങ്ങളാണെന്ന് കാണിക്കാൻ പോകുന്നത്. ചെറുത് ചെറുത് ചെറുത്, ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് തൃപ്തിപ്പെടാം. എപ്പോഴും പറയാറുണ്ട് നീ നായിൻ്റെ മാള് നിനക്ക് എത്ര തന്ത മറ്റേത് മറിച്ചത്. ഇത് തിരിച്ച് നിന്റെ അടുത്ത് ചോദിക്കണതാണ്, നിനക്ക് എത്രയുണ്ട് അളി, നിനക്ക് എത്രയുണ്ട്? ഏ ഒരേ ഒരു മെസ്സേജ് മൂന്ന് I D അല്ലെങ്കിൽ മൂന്ന് പേര്, അതെങ്ങനെയാ സെയിം? അപ്പം ഇങ്ങനെ നെയിം ചേഞ്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക അല്ലേ? ഒരാൾ മൂന്ന് നെയിം. അപ്പോൾ ഞാൻ തിരിച്ച് നിന്നോട് ചോദിക്കട്ടെ, നിനക്ക് എത്ര ഉണ്ട്? ഞാനിവിടെ തെളിവ് വയ്ക്കാം. ആദ്യത്തെ ആദ്യത്തെ ഞാൻ കാണിച്ചു തരാവേ. ആദ്യം ഈ പേര് വന്നത് അവന്തിക. ഞാൻ നയനയാണ്, രമ്യയ്ക്ക് എന്നറിയാം, അവന്തിക മോളുടെ പേരാണ്. That's it. ഇവിടെ സ്ക്രീൻഷോട്ട് വരും. ഫസ്റ്റ്. സെക്കൻഡ് അഞ്ജലി മേനോൻ. ഞാൻ നയനയാണ്, രമ്യയ്ക്ക് എന്നറിയാം, അവന്തിക മോളുടെ പേരാണ്. ഓക്കെ, അതും ഇവിടെ വരും. Third Liana forty five sixty seven എന്നുള്ളൊരു I D. ഞാൻ നയനയാണ്, രമ്യയ്ക്ക് എന്നറിയാം, അവന്തിക മോളുടെ പേരാണ്. എന്താടി എന്താ ഏ എന്താ അപ്പൊ ഇതിനർത്ഥം? പറയാ, ഇജ്ജ് പറ, എന്താ ഇതിനർത്ഥം? എനക്ക് എത്ര ഉണ്ട് ഇപ്പോ? ഡബിൾ ഡാഡി സിൻഡ്രം എന്ന് പറഞ്ഞ പോലെ അതൊക്കെ മോൾ ലോട്ട്സ് ഓഫ് ലോട്ട്സ് ഓഫ്. പിന്നെ നമ്മുടെ അഞ്ജലി മേനോൻ ചേച്ചിയുടെ വേറൊരു കാര്യം നമ്മൾ കാണുന്നുണ്ടെങ്കിലേ ഒരു രസം പറഞ്ഞിട്ടെ, ഈ അഞ്ജലി മേനോൻ എന്ന് പറയുന്ന ഐ ഡിന്ന് ഇപ്പം നമ്മൾ ലൈവ് ഇട്ടപ്പോൾ, ഞാൻ ലൈവ് ഇട്ടപ്പോൾ അവിടെ വന്നു, ഫിജോ ചേച്ചി ലൈവ് ഇട്ടപ്പോൾ അവിടെ വന്നു, സനു ലൈവ് ഇട്ടപ്പോൾ അവിടെ വന്നു, മുന്താസ് ലൈവ് ഇട്ടപ്പോൾ അവിടെ പോയി. ഓക്കെ, ഇതെല്ലാം സനുവിനെ അവിടെ പോയിട്ട് സംസാരിച്ചു, മുന്താസിനെ അവിടെ പോയിട്ട് സംസാരിച്ചു. ഇതേപോലെ ചൊറിയുന്ന സ്വഭാവം. അതായത് മുന്താസിനെ അവിടെ പോയിട്ട് ഫിജോ ചേച്ചീനെയോ ആരെങ്കിലും എന്തെങ്കിലും പറയും. ഫിജോ ചേച്ചീനെ അവിടെ വന്നിട്ട് ഈ തള്ളച്ചീനെ പറയും, അത് ജാനമ്മണി ചേച്ചീനെ പറയും. ഇതൊക്കെ പക്ഷേ ജാനമ്മണി ചേച്ചി ഇതിൽ എന്ത് രസം എന്ന് പറയാം, ഈ ജാനമ്മണി ചേച്ചീൻ്റെ ലൈവ് അപ്പുറത്തിറക്കണ്ടാവും. ഈ ലൈവ് ഇപ്പോൾ സനുവിൻ്റെ ലൈവ് തുറക്കുമ്പോൾ ജാനമ്മണി ചേച്ചീൻ്റെ ലൈവ് അപ്പുറത്തിറക്കുണ്ടാവും. അപ്പോൾ ജാനമ്മണി ചേച്ചി ഇരുന്നിട്ട് ഇങ്ങനെ ലൈവിൽ ഇങ്ങനെ പറയുമ്പോൾ ഈ ഫോണിൽ ടൈപ്പ് ചെയ്യും. അപ്പം അഞ്ജലി മേനോൻ്റെ കമൻറ്റ് അവിടെ വരും. മനസ്സിലായില്ലേ?
എന്നുവെച്ചാൽ ഇതേ അഞ്ജലി മേനോൻ ഇതേ ജാനമ്മണി ചേച്ചിയുടെ ലൈവിൽ പോയിട്ട് ഇതേ ജാനമ്മണി ചേച്ചിനെ ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് പറയും. അപ്പോൾ ഒരു പ്രാവശ്യം ഒരു ലൈവിൽ മുൻതാശി പിടിച്ചിട്ട് ഇങ്ങനെ ചീത്ത വിളിച്ചു, നീ ആരടി എന്തടി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം എന്ത് ചെയ്തു? സ്വന്തം ഐ ഡിയെ സ്വന്തം ഐ ഡിയെ I mean ഈ അഞ്ജലി മേനോൻ എന്നുള്ള ഫേക്ക് I ഡിനെ ഈ സ്വന്തം ചാനലിൽ വന്നിട്ട് കമന്റ് ഇട്ടിട്ട് അവിടെയുള്ള ആൾക്കാരെ കൊണ്ട് തെറി വിളിപ്പിച്ച് ആ ആളെ വീണ്ടും സ്വയം തെറി വിളിച്ച് ഹൈഡ് ചെയ്തു. ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം. എല്ലാവരും ഒന്ന് കൈ അടിക്കും പ്ലീസ്. What A ബോധേ. കഷ്ടം തന്നെ, കഷ്ടം, കാഷ്ടമല്ല കഷ്ടം നിൻ്റെയൊക്കെ കാര്യം. എന്തുവാടി തിന്നാൻ പൊടി ഇരുന്നിട്ട് എന്താ പറയുക, നമ്പർ ടു ഇട്ടിട്ട് തിരിഞ്ഞത് വാരത്തിനടി ഇതിനുള്ള ഭേദം. നാണം മാനമില്ലാത്തതാണ്. ഇനി നമുക്ക് നമ്മുടെ ആ പിന്നെ എനിക്ക് വേറൊരു കാര്യം കേട്ടു. മലയാളി ശബ്ദം doctor Rosy I mean invisible ആർമി ലൈവിൽ ഡിസംബർ പതിനൊന്നോ പന്ത്രണ്ടോ എനിക്ക് ഇട്ട എനിക്ക് ഞാനവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കിട്ടൊരു കമൻറ്റാണ്, എടാ ജോൺസ്, മക്കളെ ഉണ്ടാക്കിയാൽ പോരാ, ഡാമേജ് ഇല്ലാത്ത മക്കളുണ്ടാക്കാനും കഴിവണം കേട്ടോടാ എന്ന് മലയാളി ശബ്ദം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജോൺസിനെ അത്ര അധികം പേഴ്സണലി അറിയുന്ന ഒരാളാണ്. അപ്പം ഈ ജോൺസിൻ്റെ കൊച്ചിന് എന്തെങ്കിലും വയ്യായിക്കുണ്ടോ അതൊന്നും എനിക്കറിയില്ല. അയാൾക്ക് എത്ര കൊച്ചുങ്ങളുണ്ടെന്ന് പോലും എനിക്കറിയില്ല, മനസ്സിലായി? അതെനിക്കറിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നത്തെ കമൻറ്റ്, ഉണ്ണി ബ്രോ നാളെ ഒരു ലൈവ് വരും, അവനുള്ള മറുപടി നമുക്ക് കൊടുക്കാം, മക്കളുണ്ടാക്കുമ്പോൾ നല്ലതുണ്ടാക്കാൻ പറയാം, അവനുണ്ടാക്കിയത് പോലെയല്ല. അപ്പം ഒന്നെങ്കിൽ ജോൺസായിട്ട് അത്ര അടുപ്പമുള്ള ഒരാൾ, അല്ലെങ്കിൽ ജോൺസിൻ്റെ വീട്ടിലെത്താൻ ഒരാൾ. അപ്പം പ്രത്യക്ഷത്തിൽ ജോൺസായിട്ട് ഇത്ര അടുപ്പമുള്ള ഒരാൾ ഫേക്ക് ഐഡികളുടെ രാജകുമാരി ഞാൻ പറയില്ല, രാക്ഷസി എന്ന് പറയാം, ചെകുത്താമോറി വായനാറി ജാനാമണി ചേച്ചി ആണ് കൂടുതൽ ഫേക്ക് ഐഡികൾ വരുന്നത്. അപ്പം ഈവൻ ഇത്രയും നിന്നെ അറിയാമെന്നുണ്ടെങ്കിൽ, നിൻ്റെ വീട്ടിലത്തെ വിഷയങ്ങളെടുത്ത് പറയണമെന്നുണ്ടെങ്കിൽ അതാ ചേച്ചി തന്നെ. എൻ്റെ പെണ്ണ്, ഓ എൻ്റെ പെണ്ണ്, ആ എൻ്റെ പെണ്ണ്, അതെ എൻ്റെ പെണ്ണ് തന്നെ, ഒരു ഡൗട്ടും വേണ്ട. കമൻറ്റ് ഞാനിവിടെ വയ്ക്കാടാ, നീ നോക്കിക്കോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിൻ്റെ കൂടെ ഇരുന്നിട്ട് തോളിലിരുന്ന് ചെവി തിന്നാന്ന് പറഞ്ഞിട്ടുണ്ടാ, അതാണ് ആ ചേച്ചിയുടെ ഏറ്റവും വലിയ തോളിൽ. കൂടെ നിന്നിരുന്ന നേരത്തെ നിന്നിരുന്ന ആൾക്കാരൊക്കെ എവിടെ പോയി? എവിടെ പോയി?
എന്നുവെച്ചാൽ എനിക്ക് നിങ്ങളുടെ അടുത്തൊരു പറയാൻ പറയണം, നിങ്ങളിപ്പോൾ എൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്, പലരോടും സംസാരിക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. I mean അവരുടെ കൂടെ മുന്നിൽ നിന്ന് നടന്നവർ നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളോട് കാണിക്കുന്ന അല്ലെങ്കിൽ ഈ ഒരു സൗഹൃദം സത്യമാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ കാണിക്കുന്ന സംസാരിക്കുന്നത് അത്ര ആത്മാർത്ഥമായിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗത്തുള്ള തെളിവ് കാണിക്കാനുള്ള മനസ്സുകൂടി നിങ്ങൾ കാണിക്കണം. കാരണം ഇപ്പുറത്ത് കുറേ തട്ടിപ്പ് നടത്തുന്നു തട്ടിപ്പ് നടത്തുന്നു തട്ടിപ്പ് നടത്തുന്നു വിളിച്ച് പറയുമ്പോൾ ഇവർ കാണിച്ചിരുന്ന ഇവർ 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 മേടിച്ച് കൂട്ടിയ കാര്യങ്ങൾ ഉണ്ട് എന്നുള്ളത് പറയുമ്പോൾ തെളിവ് വെക്കാനുള്ള ഒരു ഒരു മനസാക്ഷി നിങ്ങൾ ഓരോരുത്തർ കാണിക്കുക. ഞങ്ങളോട് കാണിക്കുന്നത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ ഇപ്പം നിൽക്കുന്നത്. കാരണം ഒരാളെ നിങ്ങൾ നിങ്ങളുടെ സൈലൻസാണ്, നിങ്ങളുടെ ഓരോരുത്തരുടെ സൈലൻസാണ്. അല്ലെ പിന്നെ ഞാൻ വിശ്വസിക്കുന്നത് നിങ്ങൾ ആ സമയത്ത് അവരോട് നമ്മളെ പറ്റിയിട്ടോ അല്ലെങ്കിൽ ആരെ പറ്റിയിട്ടോ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരിക്കും. അത് അവർ പുറത്ത് വിടുന്നുള്ള പേടിയിലായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളെ അവർ തെറി വിളിക്കുന്നുള്ള പേടിയിലായിരിക്കും. എന്തായാലും നിങ്ങളവരെ വിളിക്കും, പറയും, അല്ലേ? അല്ലേ? ഞങ്ങൾക്കൊക്കെ അത് ഊഹിക്കാവുന്നേ ഉള്ളൂ. നിങ്ങളിപ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന സമയത്ത് ഇപ്പുറത്ത് നിൽക്കുന്ന എന്നെ അല്ലെങ്കിൽ ഫിജോ ചേച്ചീനെ അല്ലെങ്കിൽ ഇപ്പോൾ കൂടെ കൂടിയിരിക്കുന്ന മാഡത്തിനെ എല്ലാവരും കൂടിയിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത് കേട്ടിട്ടൊന്നും നിങ്ങളാരും ആരെയും നമ്മളാരും വെറുക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ചോദ്യം ചെയ്യാനോ ദേഷ്യപ്പെടാനോ ഒന്നും വരുന്നില്ല. പക്ഷെ നിങ്ങളിപ്പോൾ ഈ സൈലൻ്റ് ആയിട്ടിരിക്കുന്നത് നിങ്ങളുടെ സൈലൻ്റാണ് അവരുടെ വിജയം. നിങ്ങൾ പറയുന്നില്ല എന്നുള്ള, പറയില്ല, പുറത്ത് വിടില്ല എന്നുള്ള നിങ്ങളുടെ കോൺഫിഡൻസ് മനസ്സിലായില്ലേ? സോറി, അവരുടെ കോൺഫിഡൻസാണ് അത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും സൈലൻ്റ് ആയിട്ടിരിക്കും തോറും നിങ്ങൾ നമ്മുടെ അടുത്തൊന്നും സംസാരിക്കുന്നത് ആത്മാർത്ഥമായിട്ടാണോ എന്ന് വിശ്വസിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് ഇപ്പോൾ ഇപ്പം എനിക്ക്. കാരണം ഒരാളതിനെ ഇങ്ങനെ ഇങ്ങനെ വിളഞ്ഞ് വിത്തായിട്ട് ഇങ്ങനെ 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 വളരാൻ അനുവദിക്കരുത്. ഓക്കെ, അനുവദിക്കരുത് വളരാൻ. അപ്പോൾ നമുക്ക് അടുത്ത വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എട്ട് സ്റ്റിച്ചിൻ്റെ കഥ അതൊന്നുകൂടി ഇവിടെ ഓർമ്മിപ്പിക്കാം. ഓക്കെ, കേൾക്കുന്നുണ്ടെങ്കിൽ കേൾക്കുന്നുണ്ടെന്ന് പറയാം. Comment below.
ഇരിക്കുന്നത് എന്നെക്കുറിച്ച് പറയുന്നതിനൊക്കെ. ഉം. രാജ്യം ഒരു കാര്യം ചെയ്യും, വാട്സപ്പിൽ വാ, ഞാൻ ഫോട്ടോസെല്ലാം എൻ്റെ കാലിൻ്റെ സ്റ്റിച്ച്, കൈയുടെ സ്റ്റിച്ച്, വായുടെ സ്റ്റിച്ചൊക്കെ അയച്ചു തരാം. അല്ലെ?
ഇത് ഒരുത്തൻ കാലിൻ്റെ സ്റ്റിച്ച് കൈയിൻ്റെ സ്റ്റിച്ച് ലൈവിലിരുന്നിട്ട് പറയണം. ഏതോ ഒരു രാജ്യമ്മയുടെ അടുത്ത് പറയാം, രാജമ്മേ എൻ്റെ വാട്സപ്പിൽ പറ, ഞാൻ കാണിച്ചു തരാം. എടാ ഈ ക്യാമറ ഒന്ന് ഓണാക്കി തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നത്തെ ഡയലോഗ്, അല്ലെങ്കിൽ വിശ്വാസം വരുന്നില്ലെങ്കിൽ റമ്യയോട് ചോദിച്ചോളൂ, അപ്പം നിനക്കറിയാം നുണ സത്യമാക്കി പറയാൻ കഴിവുള്ളവളാണ് ജാനമ്മണി ചേച്ചി, അല്ലേ? അല്ലേ? ഐ മലർ ലേഡി. അപ്പൊ എൻ്റെ കൂടെ നിൽക്കുന്നവരറിയാം ഈ പച്ചക്കള്ളം സത്യം പോലെ വിളിച്ച് പറയുന്ന ഒരുത്തിയാണ് നീ എന്നുള്ളത്. അവൻ പറയുന്നതാണ് എൻ്റെ വായലത്തെട്ട സ്റ്റിച്ച്, എൻ്റെ കാലുമേലുള്ള സ്റ്റിച്ച്, കയ്യുമേലുള്ള സ്റ്റിച്ച്, വായയുടെ ഏത് ഭാഗത്താവും എട്ട് സ്റ്റിച്ച്.
എന്നിട്ട് വർത്താനത്തിൽ നമുക്ക് ഒരു ഇത് ഫീൽ ചെയ്യുന്നില്ല. ആക്സിഡൻറ്റ് പറ്റി, ഞാൻ അന്നേ പറഞ്ഞു ഒരാൾ ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, നമ്മളതിനെ വെച്ചൊന്നും പറയാനോ ഇതിനൊന്നും പോകുന്നില്ല. പക്ഷെ കള്ളത്തരം കാണിച്ച് അത് നുണയാണെന്നും പറഞ്ഞ് മനസ്സിലായില്ലേ, അത് കാണിച്ചിട്ട് വന്നിട്ട് എനിക്ക് ഒരു ഒരുത്തിരി അഭിനയം, ഒരു കൂറ അഭിനയം, ഓ ഓ കാരണം ഇല്ലാത്തൊരു കാര്യത്തിനെ എങ്ങനെ അഭിനയിക്കാൻ പറ്റും? എങ്ങനെ അഭിനയിക്കാൻ പറ്റും? എനിക്ക് നുണയിലേ പറയാൻ പറ്റുള്ളൂ, അഭിനയിക്കാൻ പറ്റുമോ? കാരണം കണ്ണിൽ കാണൂലേ സത്യം. ആ കണ്ണിൽ നിങ്ങൾ കണ്ടായിരുന്നു സത്യം. എന്താണ് സത്യം എന്നുള്ളത്? അവളുടെ കൂറ അഭിനയം, ആ മോണയും കാട്ടിയിട്ടുള്ള ഇങ്ങനെ കാട്ടിയിട്ടുള്ള മുപ്പത്തിരണ്ടല്ല എഴുപത്തെട്ട് പല്ലും കാണിച്ചിട്ടുള്ള ആ ഒരു കരച്ചിൽ നാടകം ഞങ്ങൾ കണ്ടായിരുന്നവനെ. നിനക്ക് ഇത്ര ഇത്ര എന്തിനാണ്? ഏ ഇതാണ് എൻ്റെ സ്റ്റിച്ച്. എൻ്റെ കൈയും കാലും പൊട്ടിയിട്ടുണ്ട്. ഇപ്പം ആരും മിസ്റ്റർ ഇന്ത്യ ഒന്നും അല്ല ഇവിടെ. നിനക്ക് നിന്റെ മോന്തായം കാണിക്കാനുള്ള കോൺഫിഡൻസ് നിനക്കില്ല അല്ലേ? ഞാനിത് തല മൊട്ടയാണെങ്കിലും ശരി, കഷണ്ടിയാണെങ്കിലും ശരി, ഇനിയിപ്പോൾ ഉയരില്ലെങ്കിലും ശരി, ഞാൻ ഞാൻ ഉണ്ടപക്രു, അവൻ പറഞ്ഞു ഞാൻ ഉണ്ടപക്രുവിൻ്റെ അത്ര ഉള്ളതെന്ന് പറഞ്ഞു. ആ ശരി, ഞാൻ ഉണ്ടപക്രുവിൻ്റെ അത്ര ഉള്ളെങ്കിലും കാണിക്കാനുള്ള ചങ്കൂറ്റം എനിക്കില്ല. മനസ്സിലായില്ലേ? ഇത് ഇത്രയേ ഉള്ളൂ, ആ ഇതിപ്പോൾ ഇത്രയേ ഉള്ളൂ എന്ന് കാണിക്കാനുള്ളത്. മനസ്സിലായില്ലേ? കാണിക്കാനൊരു മൂഞ്ചി, ഒരു മൂഞ്ചി എനിക്ക് ഉണ്ട് എന്ന് മനസ്സിലായ? അനക്കതില്ല, ആ കോൺഫിഡൻസ് എനിക്കില്ല. അതുകൊണ്ട് അല്ല ഇന്ന് ആലോചിക്കുക, എൻ്റെ എട്ട് സ്റ്റിച്ച് ഇതാണെന്ന് പറഞ്ഞാൽ ക്യാമറ ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ? ക്യാമറ ഒന്ന് ആ എൻ്റെ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ കാണാമെന്നുള്ളൂ. വേറെ തെളിവ് എന്തിനേ? ആ നുണച്ചിയോട് കാണിക്കാൻ പറയണം. ഏ ആ നുണച്ചീരുടെ അടുത്ത് പോയി ചോദിക്കൂ, ആ നുണച്ചീരുടെ അടുത്ത് പോയി ചോദിക്കൂ. എന്തിനാണ് അവളോട് കാണിപ്പിക്കുന്നത്, അവളെ കൊണ്ട് പറയിപ്പിക്കുന്നത്? കൂടുതൽ ആൾക്കാരിലേക്ക് എത്താൻ അല്ലേ? അല്ലേ? കുഷ്ടം, ഛേ കഷ്ടം, എന്തുവാടാ അത്, എന്താ അത്? ആ അടുത്തതൊരു വോയിസ് ഓഫ് കൊലയാളി എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്, ഒരു I D. അവൾക്ക് വല്ല അത് അവളവനോ അവൾക്ക് വല്ലാത്ത ഒരു കുരുപൊട്ടലാണ് എന്നെ കാണുമ്പോൾ. എന്ത് കാര്യത്തിനാണ്? നീ ഏതാണ് ശവമേ, നീ ഏതാണെന്ന് പോലും എനിക്കറിയില്ല. ഞാനുടെ ഫേക്കാണ്. പല ആൾക്കാരും പറഞ്ഞു അത് മുംതാസിൻ്റെ ചാനലാന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നില്ല. വോയിസ് ഓഫ് ട്രൂത്ത് എന്ന് പറയുന്നതാണ് മുംതാസിൻ്റെ. മുംതാസിന് ഇപ്പോൾ ഒരു ഫേക്ക് I D വന്നിട്ട് ഇപ്പം എന്നെ പറയേണ്ട ഒരു കാര്യമുണ്ട്. കാരണം ഒന്നാമത് ഞാനും മുംതാസോ അല്ലെങ്കിൽ ഞാനും സമീറയും തമ്മിൽ യാതൊരുവിധ പ്രശ്നമില്ല സത്യത്തിൽ. പക്ഷെ അവരെന്തിനാണ് കമൻറ്റ് രൂപത്തിൽ എന്നെ ഓരോന്ന് പറയണമെന്നുള്ളത് എനിക്കിന്നും അറിയില്ല, എനിക്കിന്നും അറിയില്ല. ഞങ്ങൾ അവർ തമ്മിലൊന്നും യാതൊരുവിധ പ്രശ്നങ്ങളുള്ളവരാണല്ലോ. ഞാൻ അവരുടെ ചാനലിൽ വിളിച്ചിട്ടുണ്ട്, പാട്ട് പാടിയിട്ടുണ്ട്, ശരിയാണെന്ന് പാട്ട് പാടിയിട്ടുണ്ട്.
ഞാൻ അവരെ പറ്റിയിട്ടൊന്നും പറയാൻ പോയിട്ടില്ല. പക്ഷെ എന്നെ പറ്റിയിട്ട് അവർ കമൻറ്റ് രൂപത്തിൽ പറഞ്ഞു, സ്ക്രീൻഷോട്ടുകൾ ഞാൻ കണ്ടു, അതിനുശേഷം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് അവരെ പറ്റി പറയണമെന്ന് യാതൊരു താല്പര്യം, കാര്യം അവരെൻ്റെ വിഷയമല്ല. അവരെന്നെ പറയുന്ന ഇത് പല കമൻറ്റിലാണ് ഈ ഇപ്പോൾ ഈ ഈ ജാനമണിയുടെ ചാനലിലൊക്കെ പോയിട്ട് അവരെ കമൻറ്റ് എഴുതുമ്പോഴൊക്കെയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അത് മുംതാസ് അല്ല എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്, ഈ വോയിസ് ഓഫ് കൊലയാളി എന്നുള്ളത്. എടി പന്നം മോളെ മോനെ, നീ ഏത് സാധനമാണെന്ന് എനിക്കറിയില്ല. ഏ ആദ്യം പോയി നീ നിന്റെ സത്വ നീ എന്താന്ന് തെളിയിച്ചിട്ട് വന്നിട്ട് എന്നെ ഉണ്ടാക്ക്, മനസ്സിലായില്ലേ? നായെ അയ്യോ, നായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരോട് കമൻറ്റുണ്ട്, നായ്ക്ക് നന്ദിയുള്ളതാണ് നായനാണ് പറയാറ്. സോറി, നായല്ല, കണ്ടാമൃഗമേ എന്ന് പറയാം. അപ്പോൾ വോയിസ് ഓഫ് കൊലയാളി ജി നീ തുടരും, എനിക്കറിയാം. ഹാ ഈ എഴുത് നമ്മളീ സ്ക്രീൻഷോട്ടൊക്കെ കാണുമ്പോഴുള്ളൊരു ഒരു ഇത്രയേ ഉള്ളൂ. ഹാ അങ്ങനെയെങ്കിലും അങ്ങനെ നീ നിന്നെ നാലാളറിയട്ടെ. ഓക്കെ. പിന്നെ അടുത്ത് പറയാനുള്ളത് മുംതാസിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. അതായത് ഈ രമ്യ എന്ന് പറയുന്നവരുടെ ഒരു ചാനലുണ്ടായിരുന്നു, മനസ്സിലായില്ലേ? അത് രണ്ടായിരത്തി ഇരുപത്തൊന്നായിരുന്നു ആ ചാനൽ എന്നാണ് എൻ്റെ ഓർമ്മ. രണ്ടായിരത്തി ഇരുപത്തൊന്നിലുള്ള, ഞാനിവിടെ സ്ക്രീൻഷോട്ട് വയ്ക്കാം കേട്ടോ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നാണ്. ഓക്കെ. അപ്പോൾ ആ ആ ചാനലിൽ ഇവരുടെ കൊച്ച്, I mean ഐമലറിൻ്റെ കൊച്ചിൻ്റെ ഒരു ഡാൻസ്, ഒരു കല്യാണത്തിൻ്റെ ഒരു സ്റ്റേജിലുള്ള, അപ്പോൾ അതിൽ കുറച്ച് ഡയലോഗുകളൊക്കെ ഇട്ടിട്ടുള്ളൊരു ഒരു വീഡിയോ ആണത്. ആ വീഡിയോ ഒരു കൊല്ലം മുന്നേ മുംതാസിൻ്റെ ഒരു കമൻറ്റ് അവിടെ കഴിഞ്ഞ ഞാനത് ആക്സിഡൻറ്റിൽ കണ്ട ഒരു കാര്യമാണ്, അവിടെ കാണാനിടയായി, അവിടെ സ്ക്രീൻഷോട്ട് വയ്ക്കാം. പക്ഷേ ഇതേ മുംതാസ് വന്നിട്ട് കുറച്ച് നാൾ മുന്നേ പറഞ്ഞു ഒരു മാസമായിട്ട് ഇവരുടെ പരിചയമുള്ളൂ എന്നും പറഞ്ഞു. കൂട്ടി വായിക്കുമ്പോൾ ഒരു പരു പൊരുത്തക്കേട് എനിക്ക് ഫീൽ ചെയ്യുന്നു. അത് ഞാനവിടെ കാണിച്ചു, അത്രയേ ഉള്ളൂ. ഞാൻ എൻ്റെ തലയിൽ കയറങ്ങി തലയിൽ കയറാം, നോ പ്രോബ്ലം. ആ ഒരു പൊരുത്തക്കേട് ആ ഒരു പൊരുത്തക്കേട് ഞാൻ കാണിച്ചു എന്നേ ഉള്ളൂ. ഒരു കൊല്ലം മുന്നേ അവരുടെ വീഡിയോൻ്റെ അടിയിൽ പോയിട്ട്, അതും ആർക്കും അറിയാത്ത ഒരു ചാനൽ, കാരണം പതിനായിരത്തഞ്ഞൂറ് ഫേക്ക് I D ഉള്ളതാണ് അവള്. അതിലതൊരു ചെറിയൊരു ചാനലാണ്, ഒരു മുപ്പത്താറ് മുപ്പത്തെട്ടോ സബ്ബേ ഉള്ളൂ അതിന്. ഓക്കെ, ഇപ്പം ഞാൻ പറഞ്ഞ വീഡിയോനെ ഒരു ഷോർട്ടാണ്, അതിന് മുന്നൂറ്റി എഴുപത്തെട്ട് something like I mean view ഉണ്ട്. അത് അതിൽ ഒരു വർഷം മുന്നേ പോയിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ കുറച്ച് നാൾ മുന്നേ ഞാനിങ്ങനെ ഒരു ഇത് കണ്ടു, ഫോണിൽ പറയുന്നത് കേട്ടു, ഒരു മാസമായിട്ട് ഇവരെ പരിചയമുള്ളൂ. എല്ലാം കൂടി ഒരു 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 പൊരുത്തക്കേട് ഫീൽ ചെയ്യുന്നുണ്ട്.
അതുപോലെ തന്നെ പറഞ്ഞു കേട്ടു, ഈ ജാനമണി ചേച്ചിയുടെ കൊച്ചിനെ പറഞ്ഞുകൊണ്ടാണ് ഷെഫീന ബേബിയുടെ മിച്ചപ്പണം നമ്മുടെ മുള്ളിത്തത്തയുടെ ഫോണ് പോലീസ് പിടിച്ചു വെച്ചത്. അവള് നാട് വിട്ട്, I mean ഒളിച്ചോടി ഒളിച്ചിരിക്കാൻ സൗമ്യയുടെ വീട്ടിൽ പോയിരുന്നു എന്നും കേട്ടു. എന്നാൽ ഫിജോ ചേച്ചി കൊടുത്ത കേസില്ല എന്നുള്ളതാണ് എൻ്റെ അറിവ്. ഞാൻ ആ സമയത്ത് ആ ഗ്രൂപ്പിലുണ്ടായിരുന്നു. ഫിജോ കൊടുത്ത കേസിനാണെന്ന് മുള്ളി പറഞ്ഞത് ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. അന്നാ ജാനമ്മണി ചേച്ചി ഇത് ആളാവാൻ വേണ്ടി പറയണതാണ്. ഏതാ സത്യം? എന്നുവെച്ചാൽ മുള്ളി ഇങ്ങനെയും പറയുന്നുണ്ട്, ജാനമണി ചേച്ചിയാണ് ആ കേസ് കൊടുത്ത ഇജ്ജ് ഇവളുടെ മകളെ. അപ്പം അന്ന് ഞാൻ ആ ഗ്രൂപ്പിലൊക്കെ ഒരു കൊല്ലമൊക്കെ മുന്നെയാണ്. അപ്പം അന്നേ രംഗത്തുണ്ട് ജാനമണി ചേച്ചി. അപ്പം ജാനമണി ചേച്ചിനെ ഈ രംഗത്തേക്ക് കൊണ്ടുവന്നത് ആരാണ്? സനുവിനെതിരെ സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട്. നിങ്ങളെല്ലാവരും കൂടി ഒന്ന് ഒന്നൊന്നൊന്ന് കൂലങ്കുശമായിട്ടൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതിലെന്തരയൊക്കെയോ ഇല്ലേ? എന്തര എന്തരൊക്കെ ചീഞ്ഞ് നാറുന്നില്ലേ? ഇല്ലേ? ഇല്ലേ? അപ്പം നിങ്ങളെല്ലാവരും കാണാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. പിന്നെ ജാനമണി ചേച്ചി ഒരു ഭീഷണി കണ്ടു ഫിജ ചേച്ചിയുടെ കുറച്ച് കാര്യത്തിന്. എഫ് ബിയിൽ ഇൻസ്റ്റയിൽ പേജ് തുടങ്ങിയിട്ട് എല്ലാവരും എല്ലാ തുടങ്ങിയാൽ എല്ലാവരും അറിയട്ടെ ഇവളുടെ ഗുണ്ടായിസം എന്ന്. ഈ എഫ് ബിയും ഇൻസ്റ്റൊക്കെ അനക്ക് മാത്രം സ്വന്തമാണ്. ഏഹ് എൻ്റെ അപരാധിക്കിൻ്റെ എത്ര സ്ക്രീൻ റെക്കോർഡുകൾ നമ്മുടെ അടുത്തിരിക്കുന്നുണ്ടെന്ന് എനിക്കറിയാമോ? ഉണ്ടോ? ഇതേപോലെ പേജ് തീരെ തുടങ്ങാൻ ഇപ്പം ഫിജോ ചേച്ചി വിചാരിച്ച് പേജ് തുടങ്ങാൻ പറ്റില്ലേ? ഇല്ലേ? ഐഡിയ നീ ആയിട്ട് ഇട്ട് കൊടുക്കണ്ട ഹബുക്കെ. എൻ്റെ ഒരുപാട് സാധനങ്ങൾ ഒരുപാട് സാധനങ്ങൾ ഫിജോ ചേച്ചിയുടെ കയ്യിലോട്ട് ഹബക്കെ അതൊക്കെ എടുത്ത് പുറത്തിടും. ഞാൻ മിണ്ടാണ്ട് വായ ഒത്തിരുന്നോ? ഓരോ ഐഡിയ പറഞ്ഞു കൊടുത്തോ. എൻ്റെ മൂത്താൻ തേറി മൂത്താൻ തേറി നമ്മളെ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ പറയാൻ, വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ എല്ലാവരും നന്നായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, അടിപൊളിയായിട്ട് സന്തോഷമായിട്ടിരിക്കുക. ഞാൻ വളരെ ഹാപ്പിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് സോ ഹാപ്പി. ജാനമണി ചേച്ചി അടുത്ത ഇതുമായിട്ട് നമുക്ക് കാണാം എന്ന് വരും വരെ ബൈ. വണക്കം മക്കളെ. Tata, love you all. Comment, like, share and hi bye.